നമസ്കാരം. ആറ്റിങ്ങൽ ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിർണായക വിധി പുറത്തു വന്നിരിക്കുന്നു. ഒന്നാം പ്രതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി ഹൈക്കോടതി കുറച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് പുറത്തു വന്നത്. അതിക്രൂരമായ ഇരട്ട കൊലപാതക കേസിൽ നിനോ മാത്യുവിനെ വധശിക്ഷയ്ക്ക് സെഷൻസ് കോടതി വിധിച്ചിരുന്നു. അതാണ് ഇപ്പോൾ ജീവപര്യന്തമായി ഹൈക്കോടതി കുറച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അനുശാന്തിയുടെ മകൾ സ്വാസ്തിക, ഒപ്പം തന്നെ അനുശാന്തിയുടെ ഭർത്തൃമാതാവ് ഓമന എന്നിവരെ അതിക്രൂരമായി വെട്ടിയും തലയ്ക്ക് അടിച്ചും കൊലപ്പെടുത്തി എന്നുള്ളതാണ് നിനോ മാത്യുവിനെതിരെയുള്ള കേസ്. നിനോ മാത്യുവും അതുപോലെ തന്നെ അനുശാന്തിയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അനുശാന്തിക്കൊപ്പം ജീവിക്കാൻ വേണ്ടി ആ, മാതാവും കുട്ടിയുമൊക്കെ തടസ്സമാകും എന്ന് കണ്ടുകൊണ്ടാണ് Nino Mathew അതിക്രൂരമായ ഈ കൊലപാതകം നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ Nino Mathew അനുശാന്തിയും നൽകിയ അപ്പീലിലാണ് നിനോ മാത്യുവിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി ഇപ്പോൾ ഹൈക്കോടതി കുറച്ചിരിക്കുന്നത്. ഒപ്പം അനുശാന്തി ശിക്ഷയിൽ ഇളവ് വേണം എന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളുകയും ചെയ്തിരുന്നു. അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തമാണ് ശിക്ഷ വിധിച്ചത്. ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, കൊലപാതകം തുടങ്ങിയ കേസുകളിലൊക്കെ തന്നെ ഇരുവരും പ്രതികളായിരുന്നു, ഇരുവരും കുറ്റാരോപിതരായിരുന്നു. കോടതി നിനോ മാത്യുവിന് വധശിക്ഷയും അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തവുമാണ് വിധിച്ചത്. അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തം അംഗീകരിച്ചുകൊണ്ട് അതുപോലെ തന്നെ നിനോ മാത്യുവിന്റെ വധശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി അല്പസമയം മുൻപ് നിർണായക വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏറെ ചർച്ചയായ വിഷയമാണ്. കൊച്ചുകുട്ടിയെ അടക്കം അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസായിരുന്നു ഇത്. അതുപോലെ തന്നെ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷ്, ഇയാളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഇയാൾ തലനാരിഴയ്ക്ക് നിനോ മാത്യുവിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. കൊച്ചുകുട്ടിയെ അടക്കം കൊലപ്പെടുത്തിയ കേസിലാണ് നിനോ മാത്യുവിന് ആ, കീഴ്ക്കോടതി വധശിക്ഷ വിധിച്ചത്. അതിപ്പോൾ ജീവപര്യന്തമാക്കി കുറച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.